ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഒരു 3-4 പോട്ടിംഗ് രീതി, സീഡ്ലിങ്സ്, ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് പോട്ട് ചെയ്യുന്ന ഒരു 3 രീതി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നേക്കുന്നത്. ഞാൻ സീഡ്ലിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3 രീതിയിൽ പോട്ട് ചെയ്യും. പലരും ചോദിക്കും എങ്ങനെയൊക്കെ പോട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ബിഗിനേഴ്സിനായാലും അല്ലാത്തവർക്കായാലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു 3 മെത്തേഡ്. ഓക്കെ, ആദ്യം ഒരു 4 ഇഞ്ചിൻ്റെ പോട്ട് എടുക്കുക കേട്ടോ. സീഡ്ലിങ്സ് എപ്പോഴും ഇതേപോലെ ഒരു പോട്ടിൽ പോട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ എടുത്തുള്ളത് സ്യൂഡോമോണസ് മിക്സ് ചെയ്ത വെള്ളം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സാഫാണെന്നുണ്ടെങ്കിൽ സാഫ് മിക്സ് ചെയ്താലും മതി. ഞാൻ സ്യൂഡോമോണസ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഫസ്റ്റ് പോട്ടിങ് മെത്തേഡാണ്. ചകിരിയുടെ നാര് വെച്ചിട്ടാണ്. നാര് വെച്ചിട്ട് സാധാരണ നമ്മൾ ഷോപ്പിൽ ചെയ്യുന്നത് ഇതാണ്. ചകിരിയുടെ നാര് വെച്ചിട്ടാണ് പോട്ട് ചെയ്യുന്നത്. ആ ഒരു രീതി കേട്ടോ കാണിക്കുന്നത്. പ്ലാന്റ് എടുത്തിട്ട് അതിൻ്റെ ആ ചെറിയ ചട്ടി റിമൂവ് ചെയ്ത് കളയുക. ആ ചെറിയ ചട്ടി റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ഇതാ ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ചെറിയ ചകിരി പീസൊക്കെ ഉണ്ടാവും. കേടായ വേരുകളുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ഈ സൂഡോമോണസിൻ്റെ വെള്ളത്തിലൊന്ന് ടിപ്പ് ചെയ്തിടുക. ഒരു 2 മിനിറ്റ് അത്ര ഇട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചകിരി നാരിൽ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ചകിരി നാര് വെച്ച് കൊടുക്കുക. എന്നിട്ടതിങ്ങനെ ചുറ്റിക്കുക. ഒരു കൈ കൊണ്ട് ഫോണും ഒരു കൈ കൊണ്ട് ഇതും കൂടി ചെയ്യാൻ പറ്റുന്നില്ല. പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ചകിരി നല്ല രീതിയിൽ ചുറ്റിച്ചിട്ട് ചട്ടിയിലോട്ട് ഇറക്കി നല്ല ഫിക്സാക്കി വെക്കുക. വേറെ ഒരു പോട്ടി മിക്സും വേണ്ട, ഇത് മാത്രം മതി. നല്ല ഈർപ്പം നിൽക്കും, നന്നായിട്ട് റൂട്ട് വരും. നനയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ, ഓവർ വാട്ടറിങ് പാടില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി സെക്കൻഡ്, ഇത് ഗ്രീൻ നെറ്റിൻ്റെ ക്ലോത്താണ്. ഗ്രീൻ നെറ്റിൻ്റെ അതിൻ്റെ ബ്ലാക്ക് ക്ലോത്താട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ അതാണ് ഞാൻ കൂടുതലും ബ്ലാക്കാണ് യൂസ് ചെയ്യാറ്. ബ്ലാക്ക് ക്ലോത്ത് എടുത്തിട്ട് അതിൽ കുറച്ച് കരിക്കഷ്ണം, ചാർക്കോളിൻ്റെ പീസാട്ടോ എടുക്കുന്നത്. അതിൻ്റെ ഫുള്ള് ചകിരിയുടെ പീസും റിമൂവ് ചെയ്തെടുക്കുക. എന്നിട്ട് സ്യൂഡോമോണസിൻ്റെ വെള്ളത്തിലൊന്ന് ടിപ്പ് ചെയ്യുക. ഫുള്ള് ചകിരിയും റിമൂവ് ചെയ്യണേ. എന്നിട്ടത് ഓവർ ഈർപ്പം നിൽക്കും, അത് ഒഴിവാക്കാനാണ് ചകിരി റിമൂവ് ചെയ്യണത്. ഞാൻ ഈ ഒരു സൈസിലാണ് ക്ലോത്ത് എടുത്തിട്ടുള്ളത്, ഈ ഒരു വീതിയിലാണ്. അപ്പോൾ അത് സെൻറ്റർ മുടക്കുക. സെൻറ്റർ മുടക്കിയിട്ട് ഈ പ്ലാന്റിലൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. പ്ലാന്റിൻ്റെ റൂട്ടിൻ്റെ ഭാഗത്ത് അതിന് പുതിയ ഷൂട്ട്സ് വരുന്ന ഭാഗം ഒഴിവാക്കിയിട്ട് അതിൻ്റെ അടിഭാഗത്ത് നല്ല ടൈറ്റായിട്ട് ചുറ്റിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് നമ്മുടെ ചകിരിയുടെ പീസ് വെച്ചതുപോലെ ഉണ്ടാവും, അത്രയും ടൈറ്റിൽ ചുറ്റിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ചുറ്റിച്ചു കൊടുക്കുക. അത്യാവശ്യം കട്ടിയുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ 4 ഇഞ്ച് പൊട്ടനെയാട്ടോ എടുക്കുന്നത്. അതിലോട്ട് ഒരു ഓടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ചാർക്കോളിൻ്റെ പീസോ വെച്ച് കൊടുത്തിട്ട് അതിൽ ഈ പ്ലാന്റ് ഇറക്കി വെക്കുക. എന്നിട്ട് ചുറ്റിലും കരിയുടെ പീസ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഗ്രീൻ നെറ്റും കരി മാത്രമേ നമ്മൾ ഇതിന് യൂസ് ചെയ്തോളൂ കേട്ടോ. നല്ല രീതിയിൽ നല്ല ടൈറ്റിലിരിക്കും, ഈർപ്പം ഉണ്ടാവും, നല്ല റൂട്ട് വരും. ഇത് നന്നായിട്ട് റൂട്ട് വരും, നല്ല റൂട്ട് പിടിക്കും. ആ ക്ലോത്തിൽ നല്ല രീതിയിൽ റൂട്ട് പിടിക്കും.
ഓക്കെ, അപ്പോൾ സെക്കൻഡ് രീതി കഴിഞ്ഞു. ഇനി തേർഡ് രീതി. തേർഡ് രീതിക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് കരിയും ക്ലേ ബോളും ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ചിപ്സിൻ്റെ ആ പീസസ് അത് എടുക്കാം. അതല്ല ക്ലേ ബോൾ കിട്ടുമെങ്കിൽ അത് തന്നെ എടുക്കാം. ഈ കരി മാത്രമേ ഉള്ളൂ മതി, അത് മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിനും ഈ ക്ലോത്ത് വേണം കേട്ടോ. ക്ലോത്ത് ഒരു 2 മടക്കേ എടുത്തിട്ടുള്ളൂ. കുറച്ച് വീതിയിലെടുത്തിട്ട് ഈ ചട്ടിക്കുള്ളിലോട്ട് അങ്ങ് ഇറക്കി കൊടുക്കാം. കാരണം ചുറ്റിലും നല്ല രീതിയിൽ ഈർപ്പം നിൽക്കും, നല്ലൊരു തണുപ്പ് കിട്ടും പ്ലാന്റിന്. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ക്ലേ ബോൾ ഇട്ടാലും ഒരു തണുപ്പുണ്ടാവും. ഈർപ്പം തണുപ്പുമാണല്ലോ നമ്മുടെ ഓർക്കിഡിന് എപ്പോഴും വേണ്ടത്. ഗ്രീൻ നെറ്റ് അതിനുള്ളിൽ ഇറക്കി വെച്ചിട്ട് ഫിക്സ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം അതിനകത്തോട്ട് നമ്മുടെ പ്ലാന്റ് ആ ചെറിയ കൊട്ട റിമൂവ് ചെയ്തിട്ട് പ്ലാന്റ് ഇറക്കി വെക്കുക. എന്നിട്ട് ചുറ്റിലും ചാർക്കോളും ക്ലേ ബോളും ഇട്ട് ഫിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെയാണത് അതിൻ്റെ കയ്യിൽ നിന്ന് കട്ടായിപ്പോയി. ഇത് ഞാൻ നമ്മുടെ മൺചട്ടിയിൽ ഗ്രീൻ നെറ്റിൻ്റെ ക്ലോത്ത് ഇട്ടിട്ട് ഫിക്സ് ചെയ്തതാട്ടോ. ഒരു സ്റ്റമ്മ് വെച്ച് പിടിപ്പിച്ചിട്ട് ജസ്റ്റ് നിർത്തി കൊടുത്തിന്. ഇപ്പോൾ റൂട്ടൊക്കെ പിടിച്ചു തുടങ്ങി, ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അത് നല്ല രീതിയിൽ റൂട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു ഈർപ്പം എപ്പോഴും നിൽക്കും ആ ഗ്രീൻ നെറ്റിൽ, അത് തന്നെ നല്ല റൂട്ട് വരും. 3 മെത്തേഡും ഞാൻ കാണിച്ചു തന്നു. പിന്നെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന പരിപാടി എപ്പോഴും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയും എല്ലാവരും ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ സ്റ്റാൻഡ് ചെയ്യുക. നമ്മൾ PVC പൈപ്പിൽ ഗ്രീൻ നെറ്റ് ചുറ്റിയിട്ട് അത് സ്റ്റാൻഡിൽ ഇത് ഞാൻ പിടിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ചെറിയൊരു പീസിലാട്ടോ ഞാൻ പിടിപ്പിച്ചേക്കുന്നത്. ഒരു 4-5 പ്ലാന്റ് വെക്കുന്ന സൈസേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you, bye.